യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ.
ഹായ്, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയാണ്. അപ്പോൾ ആറന്മുള എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ഒന്ന് വള്ളസദ്യയും പിന്നെ ഒന്ന് ആറന്മുള അമ്പലമായിരിക്കും, പിന്നെ വള്ളംകളി, അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊന്ന് രണ്ടെണ്ണം എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്, ആറന്മുള അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ വള്ളസദ്യയും കഴിക്കുന്നത്. അപ്പോൾ അമ്പലത്തിലേക്ക് പോയി അവിടെയുള്ള വള്ളസദ്യ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓ,
നമ്മളിപ്പോൾ എങ്ങോട്ടാടാ പോകുന്നത്?
ആലപ്പുഴ അമ്പലത്തില്
എന്തിനാണ് പോണത്?
വള്ളസദ്യ കഴിക്കാൻ.
വള്ളസദ്യ. മക്കൾ കഴിച്ചിട്ടുണ്ടോ വള്ളസദ്യ?
ഇല്ല.
ആദ്യമായിട്ടല്ലേ?
ഏ, ആദ്യമായിട്ടല്ല.
ആദ്യമായിട്ടല്ലേ? പിന്നെ
ഞാൻ അന്ന് പണ്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ.
പണ്ട് വള്ളസദ്യ നമ്മൾ കഴിച്ചിട്ടില്ല. വള്ളസദ്യ ആദ്യമായിട്ടാണ് കഴിക്കണത്.
വള്ളസദ്യ ആയിട്ട് ആദ്യമായിട്ടാണ്.
അമ്പലത്തിൽ പോയിട്ടുണ്ടല്ലോ?
ആ.
ആറന്മുള അമ്പലത്തിൽ പോയിട്ടില്ലേ?
ആ, പോയിട്ടുണ്ട്.
ആ ആ.
എന്നിട്ട് ബലൂൺ ഇങ്ങനെ ചെയ്യാം.
നമ്മൾ അനിയൻ്റെ സ്റ്റേഷനിൽ വണ്ടി ഇട്ടു. അപ്പോൾ ഇവിടുന്ന് ഇനി നടന്ന് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ആറന്മുള സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ അമ്പലം വരുന്നത്. കുറച്ച് ദൂരമേ ഉള്ളൂ, ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ദൂരെ ആ കാണുന്നതാണ് ആറന്മുള അമ്പലം.
പാവം ആന.
പുരവാസികളോടും നാനാവാദ്യഘോഷത്തോടും.
അങ്ങനെ നമ്മുടെ വള്ളസദ്യയുടെ സമയമായി, അങ്ങോട്ട് പോവാണ്.
വൈരികുലമാസു ഹരിച്ച കൃഷ്ണൻ നന്നായി ചമഞ്ഞു വിലസിടുക. പന്തിതോറുമെഴുന്നള്ളി വിളയാടണേ.
അങ്ങനെ ആറന്മുള വള്ളസദ്യ കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിന് പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്. അത് വെറൈറ്റി ആയിട്ട് ഉണ്ടായിരുന്നു. എല്ലാ കുറേ കറികളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 10-30 തരം കറികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വള്ളം തിരികെ പോകണമെന്നാണ് ഈ കാണുന്നത്.
നല്ല വെള്ളമല്ലേ? മരുമാമ.
അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് ഉത്രാടത്തിന് വന്ന് എന്തായാലും നന്നായെന്ന് തോന്നുന്നു. ഒരു ആറന്മുള വള്ളസദ്യ കഴിക്കാനും പറ്റി, ആറന്മുള വള്ളവും കാണാൻ പറ്റി. ഫസ്റ്റ് ടൈമാണ്.
വെള്ളം നീങ്ങല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കേട്ടോ.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ. യാത്ര ചോദിക്കുന്നു ഞങ്ങൾ,
ആറന്മുള വള്ളസദ്യ കഴിഞ്ഞ് നമ്മൾ എന്തോ ഒരു ഭാഗ്യമാണ് കേട്ടോ, നമ്മൾ ഉത്രാടത്തിന് ഇവിടെ വരാൻ പറ്റി, ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കാൻ പറ്റി. ആറന്മുള വള്ളം കളി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പറ്റി. അതായത് അനിയൻ്റെ കെയർ ഓഫിലാണ് നമ്മളിവിടെ വന്നത്, അമ്പലത്തിൽ വന്നത്. അമ്പലത്തിൽ വന്ന് നമുക്ക് വള്ളംകളിയുടെ വള്ളസദ്യയുടെ പാസ്സൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ കയറി കഴിച്ചു. അങ്ങനെ നമ്മളിനി തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്, വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.